ബഥനി ആശ്രമ സ്ഥാപനത്തിന്റെ പിന്നിലുള്ള പിതാവിന്റെ ദർശനത്തെപ്പറ്റി സമ്മയ്ക്കായി അത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഒരു വിവാദപരമായ നിലപാട് ഇപ്പോൾ പല കോർണറുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതായത് മാർ ഇവാനിയോസ് പിതാവ് അല്ല ബഥനി സന്യാസ സമൂഹം സ്ഥാപിച്ചത്, മറിച്ച് അലക്സിയോസ് എന്ന പേരുള്ള ഒരു വൈദികൻ, പിന്നീട് അദ്ദേഹം മാർ തേവോദോസിയോസ് എന്ന പേരിൽ മെത്രാനായി അഭിഷിക്തനായി, അദ്ദേഹമാണ് ബഥനി സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകനെന്നാണ് പ്രചരണം. എന്നാൽ അതിനെതിരായിട്ട് എനിക്ക് പറയാനുള്ളത് ചില ചരിത്രരേഖകൾ എല്ലാം തന്നെ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ നിലവിലുള്ള ചരിത്രരേഖകൾ തന്നെയാണ്. ഒന്നാമതായി വടശ്ശേരിക്കരയുള്ള ബഥനി ആശ്രമത്തിൽ വെച്ച് ബഥനി ട്രസ്റ്റ് രൂപീകരിച്ച് അതിന്റെ യോഗത്തിന്റെ നടപടികൾ വിവരിക്കുന്ന പുസ്തകം പിന്നീട് പബ്ലിഷ് ചെയ്യുകയുണ്ടായി തിരുവല്ല ബഥനി പ്രസ്സിൽ നിന്നും. അത് ഓർത്തഡോക്സ് സഭയിലുള്ള ഒരു രേഖയാണ്. ഇതിന്റെ ഒറിജിനൽ പഴയ സെമിനാരിയുടെ ലൈബ്രറിയിൽ ഉണ്ടതാനും അവിടെ നിന്നെടുത്തതിന്റെ ഫോട്ടോ കോപ്പിയാണിത്. ഇതിന്റെ ഉള്ളിൽ പല തവണ പിതാവ് പറയുകയാണ്, ഞാനാണ് ബഥനി ആശ്രമം സ്ഥാപിച്ചത്, അതിന്റെ ലക്ഷ്യമിതാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഇടയ്ക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നാം ബഥനി സ്ഥാപിച്ചത് യാക്കോബായ പാത്രിയർക്കീസിനാവട്ടെ അദ്ദേഹത്തിന്റെ കീഴിലുള്ള യാക്കോബായ സഭയ്ക്കാവട്ടെ യാതൊരു ബന്ധവും കർത്തവ്യവും കൂടാത്ത നിലയിലാണ് എന്ന് പറയുന്ന ഭാഗം തന്നെ അദ്ദേഹമാണ് സ്ഥാപിച്ചത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതുപോലെ തന്നെ ചരിത്രപരമായൊരു രേഖ ഇതിന്റെ ഏറ്റവും അവസാനമുണ്ട്. ഈ ബഥനി യോഗത്തിന്റെ റിപ്പോർട്ട് അവസാനം സൈൻ ചെയ്യുന്നുണ്ട്, സിഗ്നേച്ചറീസ് ഉണ്ട് ആ ട്രസ്റ്റ് ആയതുകൊണ്ട്. അതിലൊന്നാമതായിട്ട് ഒപ്പിട്ടിരിക്കുന്നത് ബഥനിയുടെ മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത എന്നെഴുതി പ്രസിഡന്റായിട്ട് മാർ ഇവാനിയോസ് തിരുമേനി ഒപ്പിട്ടിരിക്കുന്നു. രണ്ടാമത്തേത് ബഥനിയുടെ മാർ തെയോഫിലോസ് എപ്പിസ്കോപ്പ ഒപ്പിട്ടിരിക്കുന്നു. മൂന്നാമത് മാർ ബെർസ്ലീബ ഒപ്പിട്ടിരിക്കുന്നു. നാലാമത് ഫാദർ അബ്രഹാം OSC ഒപ്പിട്ടിരിക്കുന്നു. അഞ്ചാമത് ഫാദർ ബെർസ്ലീബ ഒപ്പിട്ടിരിക്കുന്നു. ആറാമത് ഫാദർ സ്തേഫാനോസ് ഒപ്പിട്ടിരിക്കുന്നു. ഏഴാമത് ഫാദർ അലക്സിയോസ് ഒപ്പിട്ടിരിക്കുന്നു. പിന്നീട് father Job, father Joshua, John Shammasan, Mathai Sadhu. മറ്റ് രണ്ട് സാധുക്കളുടെ പേര് ഇതിനകത്ത് വ്യക്തമല്ല. ഇത്രയും പേരാണ് ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത്. എന്റെ ചോദ്യം, തേവോദോസിയോസ് അല്ലെങ്കിൽ അലക്സിയോസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ബഥനി ആശ്രമം സ്ഥാപിച്ചതെങ്കിൽ ഈ ട്രസ്റ്റിൽ എന്തുകൊണ്ട് അദ്ദേഹം ഏഴാമതായി ഒപ്പിട്ടിരിക്കുന്നു? ഇത് ഓർത്തഡോക്സ് സഭ മാവേലിക്കര മുനിസിപ്പൽ കോർട്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു ട്രസ്റ്റ് ഡീഡാണ്. ഇതാണ് സർക്കാരിന്റെ പോലും കയ്യിലുള്ള ഒരു വലിയ രേഖയെന്ന് പറയുന്നത്. ഇത് മലങ്കര കത്തോലിക്ക സഭയിലുള്ള രേഖയല്ല. രണ്ടാമത്തെ 1925 ബഥനി മാസികയാണ്. ഈ ബഥനി മാസികയിൽ ബഥനി സ്ഥാപനത്തെപ്പറ്റി പറയുന്നുണ്ട്. അത് 1925 അദ്ദേഹം മെത്രാനായി കഴിഞ്ഞപ്പോൾ, ബഥനി മെത്രാനായി കഴിഞ്ഞപ്പോൾ കാതോലിക്ക ബാവായെയും മറ്റ് മെത്രാന്മാരെയും അതുപോലെ തന്നെ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അനേകം അൽമായ പ്രതിനിധികളെയും തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു വേദിയിൽ അദ്ദേഹം പറഞ്ഞതിന്റെ രേഖയാണിത്, ബഥനി മാസിക. ഇതും കോട്ടയം പഴയ സെമിനാരിയിൽ ഉള്ളതാണ്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് വടശ്ശേരിൽ മാർ ദീവന്നാസിയോസ് നിത്യാക്ഷരങ്ങൾ 2 മലങ്കര നസ്രാണികൾ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ 9-ാം വാല്യത്തിൽ മലങ്കര സഭയുടെ എക്കാലത്തെയും ഏറ്റവും വലിയ ചരിത്രകാരനെന്ന് ഓർത്തഡോക്സ് സഭ വിശേഷിപ്പിക്കുന്ന ഇസഡ് എം പാറേട്ട് അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. അദ്ദേഹം പാറേട്ട് മാത്യൂസ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ സഹോദരൻ കൂടിയാണ്. അതിലെ 9-ാമത്തെ അധ്യായത്തിൽ ഒരു അധ്യായമുണ്ട് ഇതിനകത്ത് മാർ ഇവാനിയോസ് തിരുമേനിയെപ്പറ്റി. മാർ ഇവാനിയോസ് തിരുമേനിയെ തേജോവധം ചെയ്തുകൊണ്ടെന്ന് തന്നെ പറഞ്ഞുകൊള്ളട്ടെ, എഴുതിയിരിക്കുന്ന ആ പുസ്തകത്തിൽ പേജ് 397-ൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരു നാൾ ഉദ്യോഗം രാജിവെച്ച് പെരുന്നാട്ടുള്ള മുണ്ടൻമലയുടെ മണ്ടയിൽ ആശ്രമം സ്ഥാപിച്ച ആബോ ഗീവറീസായി രൂപാന്തരപ്പെട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹം സമ്മതിക്കുകയാണ് മാർ ഇവാനിയോസ് പിതാവാണ് ഇതിനെ സ്ഥാപിച്ചതെന്ന്. വീണ്ടും പേജ് 403-ൽ അദ്ദേഹത്തോടൊന്നിച്ച് റോമാസഭയിലേക്ക് പോകാതെ സ്ഥാപനോദ്ദേശമനുസരിച്ച് ഉറച്ചു നിന്ന അലക്സിയോസിനോട് തുടങ്ങിയ ബഥനിയ സമൂഹങ്ങൾക്ക്. അപ്പോൾ അലക്സിയോസ് എന്ന് പറയുന്ന ആളല്ല അത് സ്ഥാപിച്ചതെന്ന് അവിടെ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ മാർ ഇവാനിയോസ് തിരുമേനിയെ തേജോവധം ചെയ്യുന്നതിനായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്ന ലേഖനത്തിലെ കുറഞ്ഞ പക്ഷം 4 തലത്തെങ്കിലും ഇസഡ് എം പാറേട്ട് മാർ ഇവാനിയോസ് തിരുമേനിയാണ് ബഥനിയുടെ സ്ഥാപകനെന്ന് അറിഞ്ഞോ അറിയാതെ പറഞ്ഞു പോയത് ഒരുപക്ഷേ ഇന്ന് ചരിത്ര വസ്തുതയായിട്ട് മാറിയിരിക്കുകയാണ്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള മലയാള മനോരമയിൽ തന്നെ ലഭിച്ചിരിക്കുന്ന ഈ കാര്യം ഒരു ഡോക്യുമെൻ്റാണ്. ഇത് 1953 ജൂലൈ 17-ാം തീയതി വെള്ളിയാഴ്ച കെ സി മാമൻ മാപ്പിള എഴുതിയിരിക്കുന്ന ഒരു എഡിറ്റോറിയലാണ്. ആ എഡിറ്റോറിയലിന് ആരംഭം ശ്രദ്ധിക്കുക. MA അച്ഛൻ, MD seminary principal, Serampore college സ്ഥാപകൻ, ബഥനി ആശ്രമ സ്ഥാപകൻ ആബോ ഗീവർഗീസ് മാർ ഇവാനിയോസ്, ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് എന്നീ വിവിധ പേരുകളിലും നിലകളിലും സുപ്രസിദ്ധനായിരുന്ന തിരുമേനി ദിവംഗതനായിരിക്കുന്ന വാർത്ത സന്താപഹേതുകമാണ്. കെ സി മാമൻ മാപ്പിള തന്നെയാണ്. ഇതൊരു മലങ്കര കത്തോലിക്കൻ പറഞ്ഞതല്ല, ഓർത്തഡോക്സ് സഭയിലെ അൽമായ പ്രമുഖനായിരുന്ന കെ മാമൻ മാപ്പിള എഴുതിയ എഡിറ്റോറിയൽ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വസ്തുതയാണ്. ഏറ്റവും പുതുതായിട്ട് എനിക്ക് പറയാനുള്ളത് 2005-ൽ കെ സി മാമൻ മാപ്പിളയുടെ ജീവചരിത്രം അഡ്വക്കേറ്റ് PC Mathew Pulikkottil എഴുതുകയുണ്ടായി. ഇതിന് അവതാരിക എഴുതിയിരിക്കുന്ന ആൾ എന്ന് പറയുന്നത് ഫാദർ TJ Joshua, orthodox സെമിനാരി കോട്ടയമാണ്. ഇപ്പോഴത്തെ മലങ്കര സഭയിലെ ഏറ്റവും പ്രഗത്ഭനായ ചരിത്രകാരൻ, ഓർത്തഡോക്സ് സഭ തന്നെ സമ്മതിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ പുസ്തകത്തിൽ കെ സി മാമൻ മാപ്പിളയും ഫാദർ PT ഗീവറീസും അല്ലെങ്കിൽ മാർ ഇവാനിയോസ് തിരുമേനിയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പറയുമ്പോൾ പേജ് 104-ൽ പറയുന്നു, സെറാംപൂർ കോളേജിൽ പ്രൊഫസർ ഉദ്യോഗം സ്വീകരിച്ച് ഫാദർ PT Geevarghese MD principal പദം ഉപേക്ഷിച്ച് പോവുകയും കുറച്ചു കൊല്ലം സെറാംപൂരിൽ കഴിഞ്ഞ ശേഷം മടങ്ങി വന്ന് സ്വന്തം നേതൃത്വത്തിൽ ബഥനി ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. ഈ പറഞ്ഞ 5 ചരിത്രരേഖകൾ ഇനിയും ധാരാളം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് മാത്രമേ കാണിക്കാൻ പറ്റുകയുള്ളൂ. ഈ 5 ചരിത്രരേഖകളും ഒന്നുപോലും മലങ്കര കത്തോലിക്ക സഭയുടേതല്ല, മലങ്കര ഓർത്തഡോക്സ് സഭയുടേതാണ്. അപ്പോൾ കഴിഞ്ഞ കാലം മുഴുവനും ഇത് ചരിത്രവസ്തുതയായ മലങ്കര ഓർത്തഡോക്സ് സഭ പറയുകയും എന്നാൽ ഈ ദിവസങ്ങളിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പുതിയ വാദം മാർ ഇവാനിയോസ് തിരുമേനി അല്ല എന്ന് പറയുന്ന വാദം ഉയർന്നു വരികയും ചെയ്യുന്നതെന്നത് വിചിത്രമായിരിക്കുന്നു. മാത്രമല്ല, ബഥനിയുടെ 75-ാം വാർഷികം, സ്ഥാപനത്തിൻ്റെ വാർഷികം നടന്നപ്പോൾ പെരുന്നാട്ട് മുണ്ടൻമലയിലെ ആശ്രമവും മലങ്കര കത്തോലിക്ക സഭയിലെ ബഥനി ആശ്രമവും ഒന്നിച്ച് ഒരേ സമയം അത് ആഘോഷിച്ചതാണ്. എന്നാൽ ശതാബ്ദിയായപ്പോൾ 2018-ൽ ഒരു വർഷം പുറകിലേക്ക് മാറ്റി അത് ആഘോഷിച്ചു. 75-ാമത്തെ ജൂബിലി ഒന്നിച്ച് ആഘോഷിക്കുകയും 100-ാമത്തെ ജൂബിലി രണ്ട് ഡേറ്റിൽ ആഘോഷിക്കുകയും ചെയ്യുന്നതിൻ്റെ സാങ്കത്യം എന്താണ്? ഞാൻ അധികം വിസ്തരിച്ച് പറയുന്നതിന് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ വരുന്ന ഈ പുതിയ വാദഗതി ചരിത്ര വസ്തുതകളെ തമസ്കരിക്കുകയും സത്യത്തിൻ്റെ ക്രൂരമായ നിരാകരണവുമാണ് എന്ന് മാത്രം പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബഥനി സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.
മിഴിയുരുകും തിരിയുമായി മൊഴിയുതിരും വഴിയിലായി, മിഴിയുരുകും തിരിയുമായി മൊഴിയുതിരും വഴിയിലായി. യാത്ര തുടരാം താതനൊപ്പം, യാത്ര തുടരാം താതനൊപ്പം. ഇവാനിയൻ ധ്യാനയാത്ര, പാദാനുയാത്ര, പാദാനുയാത്ര.